അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി വകഫാ വസലാമുൻ അലാ ഇബാദിഹി അല്ലദീന ഇസ്തഫാ അമ്മാ ബഅദ്. റബ്ബി ശറഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതൻ യഫ്ഖഹു ഖൗലി വമാ തൗഫീഖി ഇല്ലാ ബില്ലാഹി അലൈഹി തവക്കൽതു വഇലൈഹി ഉനീബ്. അൽഹംദുലില്ലാഹ്. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹോദരിമാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ജീവിതത്തിൽ ഈ നിമിഷം വരെ വന്നുപോയ സർവ്വ അപരാധങ്ങളും കാരുണ്യവാനായ പടച്ചുറപ്പ് പുറത്തും അപ്പാക്കി തരുമാറാകട്ടെ. ഇനിയുള്ള കാലം അള്ളാഹുവിൻ്റെ തൃപ്തിയിലും പൊരുത്തത്തിലുമായി ജീവിച്ച് ഈ ലോകത്ത് നിന്ന് യാത്ര പറയുന്ന സമയം ഈമാനോടുകൂടി ഷഹാദത്ത് കലിമ ഉറക്കെ പറഞ്ഞ് വെള്ളിയാഴ്ച രാവിലോ പകലിലോ ഈമാനോടുകൂടി മരിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മളെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരു ദിവസം പോലും മുടങ്ങാതെ അൽഹംദുലില്ലാ ഇത്രയും ദിനങ്ങളായിട്ടും അള്ളാഹുവിൻ്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ തിരു ഹദീസുകൾ കേൾക്കുന്നവർ, പഠിക്കുന്നവർ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും മരിക്കുന്ന സമയം അതിൻ്റെ പ്രതിഫലങ്ങൾ കണ്ടുകൊണ്ട് മരിക്കുവാൻ കാരുണ്യവാനായ പടച്ചുറബ് എല്ലാവർക്കും ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എൻ്റെ പ്രിയമുള്ളവരെ, നാം ഇന്ന് പഠിക്കുന്ന ഹദീസ് അൻ അബീ ദർദാ റളിയല്ലാഹു തആല അൻഹു ഖാല ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അലാ ഉഖ്ബിറുക്കും ബി അഫ്ളലി മിൻ ദറജത്തി സിയാമി വസ്സലാത്തി വസ്സദഖതി ഖാലൂ ബലാ ഖാല സ്വലാഹു ദാത്തിൽ ബൈ ദാത്തിൽ ബൈനി ഫഇന്ന ഫസാദ ദാത്തിൽ ബൈനി ഹിയൽ ഹാലിഖത്തു. മഹാനായ സയ്യിദുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായി മഹാനായ അബൂ ദർദാ റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ക്കുകയാണ്, നിസ്കാരം, നോമ്പ്, ദാനധർമ്മം, ഇങ്ങനെയുള്ള സൽക്കർമ്മങ്ങൾ, നിസ്കാരം, നോമ്പ്, ദാനധർമ്മങ്ങൾ, ഇതിനൊക്കെ ഈ മഹത്വമുള്ള ഒരു കാര്യം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ചോദിക്കുക, പ്രതിഫലങ്ങൾ കൂടുതൽ കിട്ടുന്ന ഒരു കാര്യം, നോമ്പ്, നിസ്കാരം, ഇതുപോലെയുള്ള വലിയ പ്രതിഫലം കിട്ടുന്ന ഒരു നന്മ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരട്ടെയോ? സ്വഹാബികൾ പറഞ്ഞു, തീർച്ചയായും അള്ളാഹുവിൻ്റെ റസൂലെ പറഞ്ഞു തന്നാലും. അവർ നന്മയ്ക്ക് വേണ്ടി ജീവിക്കുന്നവരാ, നന്മ ചെയ്യണമെന്ന് വല്ലാതെ ആഗ്രഹിക്കുന്നവരാ. അതുകൊണ്ട് അവിടുന്ന് ചോദിച്ചു, എന്താണ് നബി? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തു. അവിടുന്ന് മുത്തുനബി പറഞ്ഞു, പരസ്പരമുള്ള യോജിപ്പ് എല്ലാത്തിനേക്കാളും മഹത്തരമാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത്, കാരണം പരസ്പരം യോജിപ്പില്ലാതെ ദീനിനെ വടിച്ചു കളയുന്നവനാക്കുക എന്ന് പറഞ്ഞാൽ മോശമായ കാര്യങ്ങൾ ഏത് വിഷയമാണെങ്കിലും ഒരു ഒത്തൊരുമ എല്ലാത്തിലും ഉണ്ടാകണം.
എന്നിട്ട് പ്രവാചകൻ പറയുന്നു, വിഷയത്തിൽ നിങ്ങൾക്കെന്ത് ഒരു ഒത്തൊരുമ ഉണ്ടാകണം, പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും യോജിപ്പുണ്ടാകണം. എന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാ, കത്തിയിലൂടെ തലമുടി തീർത്തും ഇല്ലാതാകുന്നത് പോലെ പരസ്പരമുള്ള വഴക്കിലൂടെ ദീൻ ഇല്ലാതാകുമെന്ന, പരസ്പരം നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആവശ്യമില്ലാത്ത വിഷയങ്ങൾ പറഞ്ഞ് പരസ്പരം തമ്മിലടിക്കുമ്പോൾ, അവഹേളിക്കുമ്പോൾ, പരിഹസിക്കുമ്പോൾ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ദീൻ തന്നെയാണ് ഇല്ലാതാകുന്നത്. അതാണ് നാം ഈ ഹദീസിലൂടെ പഠിക്കേണ്ടത്. അങ്ങോട്ടും ഇങ്ങോട്ടും ചെളിവാരി തേക്കുന്ന ആ പരിപാടികളൊക്കെ ഒഴിവാക്കലാണ് ഏറ്റവും നല്ലത്. അൻ ഹുമൈദ് ബിൻ അബ്ദുർ റഹ്മാൻ അൻ ഉമ്മിഹി റളിയല്ലാഹു തആല അൻഹ അന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഖാല ലം യക്ദിബ മൻ നമാ ബൈന ഇസ്നൈനി ലിയുസ്ലിഹ. മഹാനായ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതായിട്ട് അവിടെ നിന്ന് പറയുകയാ, ഒരാള് യോജിപ്പിന് വേണ്ടി ഒരു കൂട്ടരുടെ ഭാഗത്ത് നിന്നും മറ്റൊരു കൂട്ടരിലേക്ക് എത്തിച്ചു കൊടുത്താൽ അവൻ കളവ് പറഞ്ഞിട്ടില്ല. അതായത് അവന് കളവ് പറഞ്ഞ പാപമുണ്ടാകുന്നതല്ല എന്ന് പറഞ്ഞാൽ, ഒരു ഭാര്യയും ഭർത്താവും അല്ലെങ്കിൽ രണ്ട് കുടുംബങ്ങൾ തമ്മിൽ പരസ്പരം പിണങ്ങിയിരിക്കുകയാ, ഒരു യോജിപ്പില്ല. അപ്പം മസ്ലഹത്തിന് വേണ്ടി അതിൻ്റെ ഇടയിൽ ഒരാൾ കൂടി, എന്നിട്ട് ആ മനുഷ്യൻ പോയിട്ട് ഇവരെ കുറിച്ച് നല്ലത് മാത്രം, നിങ്ങളെക്കുറിച്ച് അവരങ്ങനെ നല്ലതാണ് പറയുന്നത്. ഭാര്യ ഭാര്യയെടുത്ത് ഭർത്താവ് എന്നിട്ട് ഭർത്താവിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറയുന്നു, നിങ്ങളുടെ ഭാര്യ എപ്പോഴും നിങ്ങളെ തിരക്കും വിളിക്കും, അവൾക്ക് ഒരുമിച്ച് ജീവിക്കണമെന്ന് ആഗ്രഹമുണ്ട്. അതുപോലെ തന്നെ ഭാര്യയുടെ അടുത്ത് വന്നിട്ട് നിങ്ങളെ ഭർത്താവ് നിങ്ങളെ ഓർത്താണ് കഴിയുന്നത്. അപ്പം ഇങ്ങനെ ഇവരെ രണ്ടുപേരെയും പരസ്പരം ഒരുമിപ്പിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ഇല്ലാത്ത കാര്യം പറഞ്ഞാലും എൻ്റെ പ്രിയപ്പെട്ടവരെ, ആ ഒരു നല്ല ഉദ്ദേശത്തോടു കൂടി അതൊരു കളവായിട്ട് പരിഗണിക്കപ്പെടുകയില്ല. പക്ഷെ നാം ഇന്ന് മനസ്സിലാക്കേണ്ടത്, കളവ് പറഞ്ഞുകൊണ്ട് യോജിച്ചിരിക്കുന്ന ഭാര്യയെയും ഭർത്താവിനെയും തമ്മിലടിപ്പിക്കാൻ നോക്കുന്ന കാലം. അവരെ ഉമ്മ, ചില ഉമ്മമാര്, ചില സഹോദരിമാര്, ചില കൂട്ടുകാര് വളരെ മോശമായ രീതിയിൽ ഇല്ലാത്ത അപവാദങ്ങളും പരിഹാസങ്ങളും പറഞ്ഞ് ആ നല്ല രീതിയിൽ ജീവിച്ചു കൊണ്ടിരുന്ന ഒരു ഒരു കുടുംബ ജീവിതത്തെ തകർക്കാനാണ് ഇന്ന് പലരും ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. കൂട്ടുകാരാണെങ്കിലും കുടുംബങ്ങളുമാണെങ്കിലും എത്രയോ എത്രയോ നല്ല രീതിയിൽ ജീവിച്ചിരുന്ന കുടുംബങ്ങൾ അവിടെ നിസ്സാര കാര്യങ്ങളില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞ് പറഞ്ഞ് അവസാനം ഇന്ന് കൂടപ്പിറപ്പുകൾ പോലും കണ്ടാൽ തിരിഞ്ഞു നോക്കാത്ത ഒരവസ്ഥയിലേക്ക് പോയിരിക്കുകയാണ്. അപ്പം അങ്ങനെ ഉള്ളവർക്ക് പഠിക്കുന്നതിന് വേണ്ടിയാണ് ഈ ഹദീസ്. സർവ്വതും നിങ്ങളുടെ എല്ലാം ഈ വഴക്കും ബഹളവും തമ്മിലടിയിലൂടെ നിങ്ങളുടെ ദീനും നിങ്ങളുടെ ഈമാനും നിങ്ങളുടെ സന്തോഷവും നിങ്ങളുടെ ദുനിയാവും നിങ്ങളുടെ ആഖിറവും നഷ്ടപ്പെട്ടു പോകുകയാണ്. അതുപോലെ തന്നെ ഇതിനിങ്ങനെയൊക്കെ ഇതിനു വേണ്ടി പരിശ്രമിക്കുന്നവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ശത്രുത, മരുമകളെക്കുറിച്ച് ആവശ്യമില്ലാത്തത് മകനോട് പറഞ്ഞു കൊടുക്കുക. അപ്പൊ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്ത് അവരെ തമ്മിലടിപ്പിച്ച് ബന്ധങ്ങൾ മുറിക്കുന്നവർ അവർ സൂക്ഷിച്ചു കൊള്ളണം. നിന്റെ ദുനിയാവും നിന്റെ ആഖിറവും നീ എത്ര കടന്ന് ചെയ്താലും നഷ്ടപ്പെട്ടു പോകുന്നൊരവസ്ഥയാണ്. അതുപോലെ തന്നെ യോജിപ്പിക്കുക. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മസ്ലഹത്ത് നടത്തുക. പിണങ്ങിയിരിക്കുന്നവരെ പരസ്പരം രണ്ട് കുടുംബങ്ങൾ, കൂടപ്പിറപ്പുകൾ, എന്തായാലും അവരെ സഹോദരങ്ങളാണ്. അപ്പോൾ അവരൊക്കെ ഇങ്ങനെ പിണങ്ങിയിരിക്കുമ്പോൾ നാം നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ ഒരുപാട് പറഞ്ഞുകൊണ്ട് അവർ രണ്ടുപേരെയും പരസ്പരം യോജിപ്പിച്ച് എങ്ങനെയെങ്കിലും അവർ സന്തോഷത്തോടെ ഒന്ന് ജീവിക്കട്ടെ എന്ന് കരുതിയിട്ട് അതിനു വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നടത്തണം. അവിടെ നീ ചെയ്യാത്ത ഒരു കാര്യം ചെയ്തു എന്ന് പറഞ്ഞാലും നന്മയാണ് പറയുന്നതെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അതിൻ്റെ പേരിൽ നിനക്ക് ശിക്ഷയില്ല, അതൊരു കള്ളമായിട്ട് പരിഗണിക്കപ്പെടുകയില്ല എന്ന് ഈ ഹദീസ് നമുക്ക് പഠിപ്പിച്ചു തരികയാ. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, മസ്ലഹത്ത് വേണ്ടി പരസ്പരം അകൽച്ചയിൽ കഴിയുന്നവരെ യോജിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ നമ്മൾ നടത്തുക. അള്ളാഹു നമുക്ക് അർഹമായ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആരെല്ലാം എവിടെയെല്ലാം വെച്ച് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുണ്ടോ, അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവരുടെയും എല്ലാവിധ ഹലാലായ മുറാദുകളും അള്ളാഹു ഹാസിലാക്കി കൊടുക്കുമാറാകട്ടെ. സന്തോഷവും സമാധാനവുമുള്ള ജീവിതം അള്ളാഹു ദുനിയാവിലും ആഖിറത്തിലും അള്ളാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു എല്ലാവരുടെയും ആക്കിബത്ത് അള്ളാഹു നന്നാക്കി തരുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങളുടെ ഓരോരുത്തരുടെയും വിലപ്പെട്ട ദുആയിൽ ഈ സാധുവായി എന്നെയും എൻ്റെ കുടുംബത്തെയും നിങ്ങൾ മറക്കാതെ ഉൾപ്പെടുത്തണം. നിങ്ങൾ ദുആ ചെയ്യണമെന്നുള്ള വസിയ്യത്തോടെ വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.